ടെൻസും ഗ്രാമറും ഒന്നും ഇല്ലാതെ ഒന്നോ രണ്ടോ വാക്ക് പഠിച്ച് നമുക്ക് ഇംഗ്ലീഷ് പഠിച്ചാലോ? ഒന്ന് നോക്കാം. നമ്മളെപ്പോഴും പറയും, എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പോവാം, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ പഠിച്ചു വെക്കേണ്ട ഒരു വാക്കുണ്ട്, let's. Let apostrophe S. അതായത് നമുക്ക് പോകാം എന്ന് പറയുമ്പോൾ നിങ്ങൾ കാണാതെ അങ്ങ് ലെറ്റ്സ് എന്ന് മനസ്സിലാക്കുക. പോകുക എന്നുള്ളതിന് ഗോ എന്നല്ലേ? അപ്പോൾ let's go, നമുക്ക് പോകാം. ഓക്കെ. എന്നാൽ കളിക്കാം എന്ന് പറയുമ്പോൾ പ്ലേ അല്ലേ? നമുക്ക് കളിക്കാം, let's play, നമുക്ക് കളിക്കാം. നമുക്ക് പഠിക്കാം, let's study. അപ്പം നിങ്ങൾക്കറിയാവുന്ന ഒന്നോ രണ്ടോ മൂന്നോ വാക്കുകൾ അല്ലെങ്കിൽ കുറച്ച് വെർബുകൾ, നിങ്ങൾക്ക് പ്രവൃത്തികൾ അറിയാമല്ലോ. അപ്പം ഈ പ്രവൃത്തികൾ ലെറ്റ്സിൻ്റെ കൂടെ കൂട്ടുമ്പോൾ പോകാം, വരാം, എഴുതാം. ഇപ്പം ഇവിടെ നമ്മൾ നമുക്ക് എന്നുള്ളത്, ഇത് ഞങ്ങൾ, ഞാൻ അല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ചുള്ള ആ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനാണ് നമ്മൾ പറയുന്നത്. ഇപ്പം നമുക്ക് പഠിക്കാം, നമുക്ക് എല്ലാവർക്കും ഒന്ന് പഠിച്ചാലോ എന്ന് നമ്മൾ ആലോ പറയുന്നതിന് പകരം let's study, നമുക്ക് പഠിക്കാം. ഓക്കെ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വാക്കുകൾ വെച്ചിട്ട് ഇംഗ്ലീഷ് പറഞ്ഞ് പരിശീലിച്ച് നോക്കുക. അപ്പം ഇങ്ങനെയുള്ള ടിപ്സിന് വേണ്ടിയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾ തൊട്ടടുത്ത വാക്ക്, ഇതിനേക്കാൾ എളുപ്പത്തിൽ മറ്റൊരു വാക്ക് ഞാൻ പറയാം. ഇപ്പം നമ്മളെപ്പോഴും പറയും, നിനക്കൊന്ന് വീട്ടിലേക്ക് പോവാവോ, അല്ലെങ്കിൽ നിനക്കൊന്ന് സ്കൂൾ വരെ പോവാവോ എന്ന് ചെയ്യുമ്പോൾ അല്ല ഞാൻ പോവാം, അല്ലെങ്കിൽ ഞങ്ങൾ പോകാം എന്ന് പറയില്ലേ? ഇങ്ങനെ പോകാം അല്ലെങ്കിൽ വരാം എന്നൊക്കെ പറയാനായിട്ട്. ഓക്കെ, മുമ്പേ നമ്മൾ നമുക്ക് പോകാം എന്നുള്ളതിനാണ് let's go പറഞ്ഞത്. ഇപ്പം ഞാൻ പോകാം എന്ന് പറയുന്നതിന്, ഇപ്പം ഞാനെന്നുള്ളതിന് ഐ ആണ്, പോകുക എന്നുള്ളതിന് ഗോയാണ്. അതിനിടയിലായിട്ട് shall, S H A L L, shall എന്ന് ചേർത്താൽ ഞാൻ പോകാം. ഞങ്ങൾ പോകാം എന്നാണെങ്കിലോ, ഞങ്ങൾ എന്നതിന് വി ആണ്, പോകുക എന്നുള്ളത് ഗോയാണ്. അപ്പോൾ അതിനിടയ്ക്ക് വി ഷോൾ ഗോ. എന്നാൽ സ്കൂളിലേക്ക് എന്നാണെങ്കിലോ അതിൻ്റെ കൂടെ ഒരു ടു സ്കൂൾ ചേർത്താൽ മതി, we shall go to school. ഇന്ന് എന്നാണെങ്കിലോ today, we shall go to school today. നോക്കൂ, എളുപ്പം സെൻറ്റൻസ് കിട്ടിയില്ലേ? ഇപ്പം ഞാൻ നിന്നെ വിളിക്കാം. ഇപ്പം ഞാൻ എന്ന് പറയുമ്പോൾ ഐ, വിളിക്കുക എന്ന് പറയുമ്പോൾ കോൾ. എപ്പോഴും ശ്രദ്ധിക്കുക, സബ്ജക്റ്റിൻ്റെ തൊട്ട് കൂടെയാണ് നമ്മൾ വെർബുകൾ, അതിൻ്റെ കൂടെ എന്താണോ എഴുതേണ്ടതെന്ന് ശ്രദ്ധിച്ച് തന്നെ എഴുതുക. അപ്പം ഞാൻ വിളിക്കാം, I shall call. നിന്നെ, I shall call you, ഞാൻ നിന്നെ വിളിക്കാം. നാളെ ടുമോറോ. അപ്പോൾ ഞാൻ നിന്നെ നാളെ വിളിക്കാം എന്ന് പറയുമ്പോൾ I shall call you tomorrow. അപ്പോൾ ഞാൻ പോകാം എന്ന് പറയുമ്പോൾ I shall go. ഞങ്ങൾ പോകാം എന്ന് പറയുമ്പോൾ we shall go. ഞങ്ങൾ സ്കൂളിലേക്ക് പോകാം, we shall go to school. ഞങ്ങൾ നാളെ സ്കൂളിലേക്ക് പോകാം, we shall go to school tomorrow. ഞാൻ വിളിക്കാം, I shall call. ഞാൻ നിന്നെ വിളിക്കാം, I shall call you. ഞാൻ നിന്നെ ഇന്ന് വിളിക്കാം, I shall call you today.
ഓക്കെ, അപ്പോൾ ഇത് തന്നെ ഈ ഷോൾ തന്നെ ഒരു ചെറിയ മാറ്റം നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ പറയാണ് ഞാൻ പോകാം എന്ന് പറയുന്നതിന് പകരം ഞാൻ പോട്ടെ അല്ലെങ്കിൽ ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിക്കൂലേ? ഞാൻ പോകട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഈ ഷോളിനെ എടുത്ത് ആദ്യം എഴുതിയിട്ട് ഷോൾ I go, ഞാൻ പോട്ടെ. ഞങ്ങൾ പോട്ടെ എന്നാണെങ്കിലോ ഷാൾ we go. ഞാൻ നാളെ വിളിക്കട്ടെ, ഷാൾ I call, ഞാൻ നിന്നെ വിളിക്കട്ടെ, ഷാൾ I call you നാളെ tomorrow, shall I call you tomorrow. ഇപ്പോൾ നോക്കൂ, പോകാം എന്നത് I shall go എന്നാണെങ്കിൽ ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ അത് ഷാൾ I go എന്നാവും. ഓക്കെ, ഞങ്ങൾ പോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ഷാൾ we go. ഞങ്ങൾ നാളെ പോയിക്കോട്ടെ, shall we go tomorrow. Okay, ഞാൻ നാളെ നിന്നെ വിളിക്കട്ടെ, shall I call you tomorrow. അപ്പോൾ ഇവിടെ ഇന്ന് നമ്മൾ പഠിച്ചത് നോക്കൂ, let's, I shall, shall I. Let's എന്നത് നമുക്ക് പോകാം, നമുക്ക് നമുക്ക് കളിക്കാം, നമുക്ക് ചാടാം, നമുക്ക് കഴിക്കാം എന്നൊക്കെയാണെങ്കിൽ I shawl പറയുമ്പോഴേക്ക് ഞാൻ പോകാം, വി ഷോൾ പറയുമ്പോൾ ഞങ്ങൾ പോകാം. എന്നാൽ അത് ഷോൾ I, shawl we എന്നാകുമ്പോഴേക്കു ഞാൻ പോകട്ടെ, ഞാൻ വിളിക്കട്ടെ എന്നാവും. അപ്പോൾ ഈ ചെറിയ ക്ലാസ്സിൽ നമുക്കൊന്ന് ഒരു ഒന്ന് രണ്ട് സെൻറ്റൻസുകൾ നിങ്ങളൊന്ന് പറയൂ. ഞങ്ങൾ പോയിക്കോട്ടെ, അതിൻ്റെ ഒന്ന് സ്പീക്കിംഗ് പ്രാക്ടീസാണിത്. സ്പീക്കിംഗ് പ്രാക്ടീസ് എഴുതുക, ഞങ്ങൾ പോയിക്കോട്ടെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ. രണ്ടാമത്തത് നമുക്ക് കഴിക്കാം. നിങ്ങൾ കഴിക്കുക എന്നുള്ളതിന് ഹാവ് വെച്ച് എഴുതുക, അതായത് let's have. Okay, let's have lunch, നമുക്ക് ഊണ് കഴിക്കാം എന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പം കുടിക്കാം എന്നാണെങ്കിൽ എന്ത് വരുമെന്ന് നിങ്ങൾ പറയൂ. നമുക്കൊരു ചായ കുടിക്കാം, സെക്കൻഡ് ക്വസ്റ്റ്യൻ. നമുക്ക് പുറത്ത് പോയി വരാം. ഓക്കെ, നമുക്ക് പുറത്ത് പോയി വരാം. ഓക്കെ, ഞാൻ പോകട്ടെ. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് സ്പീക്കിംഗ് പ്രാക്ടീസായിട്ട് എഴുതുക. ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ personal online spoken English ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ കാണുന്ന നമ്പറിൽ ജോയിൻ കോൾ ചെയ്യുക. Thank you for watching. Signing off.